നമ്മൾ പറയാൻ പോകുന്നത് ഗപ്പികളിലെ അസുഖങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാം, എന്തൊക്കെ സിംറ്റംസാണ് അവർക്ക് സാധാരണയായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത്, അതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ആണ് മെയിൽ. അപ്പോൾ ഇത് വാല് ചുരുങ്ങി ശരീരമൊക്കെ ഒട്ടിപ്പോയ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഇങ്ങനെ കാണണമെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ആ ഒരു ടാങ്കിൽ നിന്ന് വേഗം മാറ്റുകയാണ് നല്ലത്. മറ്റുള്ള ഗപ്പികൾക്ക് സ്പ്രെഡായി കഴിഞ്ഞാൽ മൊത്തമായിട്ട് വേഗം സ്പ്രെഡാവും. കാരണം വെള്ളത്തിലായതുകൊണ്ട് വളരെ പെട്ടെന്നായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വേഗം ഇതിനെ മാറ്റാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അവർക്ക് എയറേഷൻ നന്നായിട്ട് കിട്ടണം. അപ്പോൾ അതാണ് വേണ്ടത് മെയിനായിട്ട്. അപ്പോൾ അവരുടെ ശരീരം നോക്കി നോക്കൂ, വളരെയധികം ശോഷിച്ച് പോയി. മെയിലിനധികം പ്രായമൊന്നുമില്ല കേട്ടോ. അസുഖം വന്നിട്ടാണ് ഇതിങ്ങനെ, പ്രായത്തിൻ്റെ അസുഖമല്ല. വാലൊക്കെ ചുരുങ്ങി ശരീരം തന്നെ വയറന്നെ അവർക്ക് പറ്റ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഏകദേശം ഒരു വളരെയധികം മോശമായ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ ഒരു ഗപ്പി എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കാണണമെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് ഇതിനെ ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നമ്മൾ ചികിത്സിച്ചാലും അത് ഭേദമാകാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ടാങ്കിൽ നിന്ന് ഞാനിപ്പോൾ വേഗം വേറെ ടാങ്കിലേക്ക് വേറെ ആ ഒരു ടാങ്കിലെ വെള്ളത്തോട് കൂടി ഞാൻ വേറെ ടാങ്കിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇനി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ കല്ലുപ്പ്, നമ്മൾ സാധാ കല്ലുപ്പ്, പൊടിയുപ്പല്ലാത്ത കല്ലുപ്പാണ് മെയിനായിട്ട് ഇതിന് ഉപയോഗിക്കേണ്ടത്. ആ ഒരു കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് അക്വേറിയം ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന മെത്തലിൻ ബ്ലൂ, ഡോക്ടർ ഡ്രോപ്സ് എന്നൊക്കെ പേരും. ഇത് അറുപത് മില്ലിയാണ്, നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ പാക്കറ്റിൻ്റെ വില. ഇത് മേടിക്കുക. പല കമ്പനികളും അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഏത് കമ്പനികൾ മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേർപ്പിച്ച രീതിയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതാണ് നമ്മൾ ആദ്യ പടിയായിട്ട് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ കല്ലുപ്പ്. അപ്പോൾ രണ്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കല്ലുപ്പും ഇതും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കല്ലുപ്പ്, സാധാ കല്ലുപ്പാണ്. പത്ത് രൂപയാണ് ഈ പാക്കറ്റിന് വില. മറ്റേ പൊടിയുപ്പ് മേടിക്കരുത് കേട്ടോ. ഈ ഉപ്പാണ് ഏറ്റവും മറ്റുള്ള ജീവജാലങ്ങളെ ആവശ്യമില്ലാത്ത ബാക്ടീരിയകളൊക്കെ നശിപ്പിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ കല്ലുപ്പ്. തന്നെയാണ് നശീകരണിയാണ്, അതിൻ്റെ ഒരു വേറൊരു സംഭവമാണ് കൃത്യമായിട്ട് ഉണ്ടാക്കിയത്. ഇത് നമുക്ക് സ്വാഭാവികമായി നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഏറ്റവും നല്ല അടിപൊളി മെത്തേഡ് നമുക്ക് ഇത് തന്നെയാണ്. ചിലവ് കുറഞ്ഞ രീതിയിലാണെങ്കിൽ ഇത് ചെയ്യാം. അപ്പോൾ ഈ കല്ലുപ്പ് നമ്മൾ ഓരോ അളവുണ്ട്, ഒരു ലിറ്ററിക്ക് രണ്ട് ലിറ്ററിലേക്ക് അതിനൊക്കെ അളവിന് അനുസരിച്ചിട്ട് വേണം കല്ലുപ്പ് അതിലേക്ക് ആഡ് ചെയ്യാൻ. ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളമാണെങ്കിൽ അതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ എന്ന രീതിയിൽ വേണം ഈ ഒരു കല്ലുപ്പ് ഇടേണ്ടത്. ഒരു ടീസ്പൂണാണ്, ചെറിയ ടീസ്പൂണാണ് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഉപ്പിൻ്റെ കല്ലുപ്പിൻ്റെ ക്വാളി ക്വാണ്ടിറ്റി കൂട്ടാം. ഞാനിപ്പോൾ അതിൽ കല്ലുപ്പ് ഇതാ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പതറുക. ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടെങ്കിൽ ഇതിപ്പോൾ ചെറിയൊരു പാത്രത്തേക്കാണ് ഇട്ടത്. അപ്പോൾ ഇത് മതി, ഈ കല്ലുപ്പ് അത് മതി. അപ്പോൾ അതിലുള്ള ഈ വെള്ളത്തിലുള്ള ബാക്ടീരിയകളും നശിക്കും. പിന്നെ മത്സ്യ മത്സ്യത്തിൻ്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എന്തെങ്കിലും വേംസുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു കല്ലുപ്പ് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഈ കല്ലുപ്പ് നോക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്തിട്ട് ശരിയായിട്ടില്ലെങ്കിൽ പിന്നീടുള്ള മെത്തേഡാണ് നമുക്ക് ഈ ഒരു മരുന്ന് നമ്മൾ മെത്തിലിൻ ബ്ലൂ പറഞ്ഞ മരുന്ന് ഇതിലേക്ക് ഒറ്റിച്ച് കൊടുക്കാവുന്നത്. ഇത് വളരെ നേരത്തെ രീതിയിൽ ഒറ്റിച്ച് കൊടുക്കുക. ഓവറായിട്ട് ഒറ്റിച്ച് കഴിഞ്ഞാൽ അതിൽ മത്സ്യം ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ പെട്ടെന്ന് ഇൻഫെക്ഷൻ. ഇത് ഈ ബ്ലൂ കളർ ആയിട്ടുള്ളതാണ്. ഇത് വളരെ കുറച്ച് ഒരു ഡ്രോപ്സ് വളരെ ഒരു തുള്ളി ഒറ്റിച്ച് കൊടുക്കുക. ചാടണില്ലല്ലോ, ചാടി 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 ഒറ്റ ഡ്രോപ്സ്. ഈ ഒരു ഒറ്റ ഡ്രോപ്സ് മതി നമുക്ക് ഈ ഒരു വെള്ളത്തിലെ അണുക്കൾ നശിക്കാൻ. അപ്പോൾ ഈ ഡ്രോപ്സ് ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ വെള്ളം ഒരു ബ്ലൂ കളറായിട്ട് വരും. ഇതിലിപ്പോൾ നല്ല ബ്ലൂ കളറാണ്, അത് ക്യാമറയിൽ ബ്രൈറ്റ്നസ് കൂടിയോണ്ടാണ് ചെറിയൊരു ലൈറ്റ് ബ്ലൂവിലാണ് നിർത്തേണ്ടത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കല്ലുപ്പ് രണ്ടും കൂടി കൂട്ടി യൂസ്. കല്ലുപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ കുറച്ച് നേർപ്പിച്ച രീതിയിൽ വളരെ കുറച്ച് ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ കാൽ ടീസ്പൂണും ഒരു കല്ലുപ്പും ഈ ഒരു മെത്തഡ് കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ഒഴിച്ചു കൊടുക്കുന്നതിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ ഒരു മത്സ്യം ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഡെഡായി പോകുന്നത് അവസ്ഥയിലേക്ക് എത്താം. ഒഴിച്ചു കൊടുക്കുന്ന രീതി നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസം ഇങ്ങനെ വെച്ച് വയ്ക്കുക. മൂന്നാം ദിവസം അത് ചിലപ്പോൾ ഡെഡായി പോകും, ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് എത്തിയ ഇത് ഒരുപാട് ശരീരം ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇത് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾ ഇതിൻ്റെ ശരീരത്തിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാറാൻ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ നമുക്കിങ്ങനെ മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് ചിലപ്പോൾ ആയിട്ടില്ലെങ്കിൽ മൂന്ന് നാലോ അഞ്ചോ ദിവസം കൂടി നമുക്ക് എടുത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. ചിലപ്പോൾ മൂ മൂന്നാം ദിവസം ചിലപ്പോൾ ശരിയായിക്കോളാം, ചിലപ്പോൾ നാല് ദിവസം കഴിഞ്ഞിട്ട് ശരിയാവും. അപ്പോൾ അത് അവരുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു അണുബാധേനനുസരിച്ചിട്ടിരിക്കും ഇവരെ റിക്കവർ ആയി കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു മെത്തലിൻ ബ്ലൂ നമുക്ക് മുൻകരുതൽ നിലയിൽ നമുക്ക് പല മത്സ്യ ടാങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ പലരും ചോദിക്കും, ഈ പ്ലാന്റഡ് ആയിട്ടുള്ള ടാങ്കിൽ മത്സ്യങ്ങൾ ഡെഡായി ഡെഡായി വന്നാൽ എന്താ ചെയ്യും? അതിൽ കല്ലുപ്പും മെത്തലിൻ ബ്ലൂ ഒന്നും യൂസ് ചെയ്യരുത്, ആ പ്ലാന്റ് നശിച്ചു പോകാനുള്ള ചാൻസേ ഉള്ളൂ, മത്സ്യം രക്ഷപ്പെടില്ല. അപ്പോൾ മത്സ്യം അതിൽ നിന്ന് നമ്മൾ ഇതേമാതിരി പ്ലെയിൻ വാട്ടറിലേക്ക് എടുത്തിട്ട് ആഴം കുറഞ്ഞത് രീതിയിൽ വെള്ളം ഡെപ്താക്കുക. കുറച്ച് വിസ്താരം ഉണ്ടായിക്കോട്ടെ, ആഴം കുറഞ്ഞ രീതിയിൽ ഡെപ്തിലാക്കുക. അധികം ആഴം വെള്ളം കൂടുതൽ നിറയ്ക്കരുത്, അവർക്ക് എയറേഷൻ കിട്ടാനുള്ള പ്രോബ്ലം ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ഓക്സിജൻ വെള്ളത്തിലേക്ക് പാസ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്തത്. വളരെ പെട്ടെന്ന് റിക്കവർ ആയി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓക്സിജൻ നന്നായിട്ട് പാസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതും കൂടി ഒരു ആശ്വാസം ഈ ഒരു മത്സ്യത്തിന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഇത്ര ചെറിയൊരു ഡെപ്തിൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റഡ് ആയിട്ടുള്ള ടാങ്കിലൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ മത്സ്യം എന്തെങ്കിലും അസുഖങ്ങളതിൽ കാണുകയാണെങ്കിൽ ഇതേമാതിരി ഒരു ബേസിനോ എടുത്തിട്ട് അതിലേക്ക് വേറെ വാട്ടർ അല്ലെങ്കിൽ ആ വെള്ളം തന്നെ അതിൽ വെള്ളം എടുത്തിട്ട് ആ വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിൽ മെത്തലിൻ ബ്ലൂ കല്ലുപ്പ് ഇടുക. വാട്ടർ ടാങ്ക് വാട്ടർ പ്ലാന്റ് നിറച്ചൊരു ടാങ്കാണ്. ഇതിലൊരു മത്സ്യത്തിന് ഡെഡായി ഇപ്പോൾ ഡെഡാവുന്ന അസുഖങ്ങളൊക്കെ അതിൽ വരികയാണെങ്കിൽ നമ്മളിതിലേക്ക് കല്ലുപ്പ് മെത്തലിൻ ബ്ലൂ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഈ ഒരു വാട്ടർ പ്ലാന്റ് നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഒരിക്കലും അത് ചെയ്യരുത്. അപ്പോൾ അതിലെന്തെങ്കിലും മത്സ്യങ്ങളൊക്കെ അസുഖങ്ങളൊക്കെ ആണെങ്കിൽ ആ മത്സ്യത്തെ അതിൽ നിന്ന് എടുക്കുക. ഈ വെള്ളത്തോട് കൂടി തോട് കൂടി ഒരു ബേസിലേക്ക് വെള്ളം എടുക്കുക. എന്നിട്ട് ഈ മത്സ്യത്തെ എടുക്കുക. എന്നിട്ട് അതിൽ ഇട്ടിട്ട് നമ്മൾ നേരത്തെ ചെയ്ത ഒരു മെത്തേഡ് രണ്ട് മൂന്ന് ദിവസം പരീക്ഷിച്ച് കഴിഞ്ഞാൽ അസുഖങ്ങൾ മാറിക്കഴിഞ്ഞാൽ തിരിച്ചിതിലേക്ക് ഇടാം. അസുഖം മാറിയിട്ടില്ലെങ്കിൽ ആ ഒരു ടാങ്ക് തന്നെ സെറ്റാക്കണം. ഇല്ലെങ്കിൽ ഈ വെള്ളത്തിലാവുകൊണ്ട് വളരെ പെട്ടെന്നായിരിക്കും ഈ മത്സ്യങ്ങൾക്ക് അസുഖങ്ങൾ വളരെ പെട്ടെന്ന് സ്പ്രെഡായി കിട്ടുക. അപ്പോൾ ഇതിലേക്ക് ആ അസുഖങ്ങൾ വന്ന ഏകദേശം മാറാനാവണതിന് മുന്നേ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ അസുഖം മറ്റു മത്സ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് സ്പ്രെഡാകും, വെള്ളത്തിലൂടെ സ്പ്രെഡായി പോകും. അപ്പോൾ നമ്മൾ നന്നായിട്ട് വളരെ പെട്ടെന്ന് അസുഖങ്ങൾ നന്ന മൊത്തം മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ തിരിച്ച് ഏത് ടാങ്ക് നമ്മൾ എടുത്ത് ആ ടാങ്കിലേക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ സാധാരണയായി ഈ അസുഖങ്ങൾ വരാറുള്ളത് പുറമേ ഉള്ള ടാങ്കിനേക്കാളും അകത്ത് വളർത്തുന്ന, വെയിലും മഴയും കൊള്ളാതെ വളർത്തുന്ന ടാങ്കിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും അസുഖങ്ങൾ വരിക. അപ്പോൾ വെയിലും മഴയും കൊണ്ട് മത്സ്യ മത്സ്യങ്ങളാണെങ്കിൽ നല്ല ഇമ്മ്യൂണിറ്റി പവർ ആയിരിക്കും, പെട്ടെന്ന് അസുഖങ്ങളും വരില്ല, നല്ല ആക്റ്റീവൊക്കെ ആയിരിക്കും. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, തുടക്കം വളരെ പെട്ടെന്ന് ആയതിന് നിങ്ങൾ കാണുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നൂറ്റൊന്ന് ശതമാനം അസുഖങ്ങൾ മാറും. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞാൽ അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ ഈ ഒരു ഗപ്പിയുടെ റിക്കവറി നമുക്ക് പറയാൻ പറ്റുള്ളൂ. എത്രത്തോളം ഇത് രക്ഷപ്പെടുമെന്ന് നമുക്ക് ഒരിക്കലും നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. നമുക്ക് നമ്മളെക്കൊണ്ട് ആവുന്ന രീതിയിൽ നമ്മൾ ഇവരെ രക്ഷപ്പെടുത്തി എടുക്കാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ രക്ഷപ്പെട്ട് കിട്ടിയാൽ നമുക്കൊരു വലിയൊരു ഭാഗ്യം, ഇത് നല്ലൊരു മെയിലിനെ കിട്ടുകയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില മത്സ്യങ്ങൾക്ക് വയസ്സായിട്ട് വരുന്ന മത്സ്യങ്ങളുണ്ടായിരിക്കും. വാൽ പൊട്ടി പോവുക, മുറിഞ്ഞു പോവുക, അതൊക്കെ വയസ്സായി വരുന്നത് നാച്ചുറലായിട്ട് ഡെത്താണ്. അപ്പം അങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അതിന് ഇതേമാതിരി ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. അത് അങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മൾ വിട്ടു കൊടുക്കുകയാണ് നല്ലത്. വേറെ ഒന്നും ട്രീറ്റ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. അത് അവരെ നാച്ചുറലായിട്ട് ഡെത്തിലേക്ക് വരുന്ന ഒരു സിംറ്റംസ് മാത്രമാണ് കാണിക്കുന്നത്. അത് നമ്മൾ മരുന്നൊന്നും കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. മരുന്ന് കൊടുത്തോളൂ, പക്ഷേ അധിക കാലം അത് ജീവിക്കാനുള്ള സാധ്യതയില്ല. കാരണം അവരെ ആയുസ് എത്തിപ്പോയതുകൊണ്ട് അവർ അസുഖങ്ങൾ കാണിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള മത്സ്യങ്ങളെ നമ്മൾക്ക് ഇതേമാതിരി ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ചെറുപ്പത്തിലുള്ള വളരെ രണ്ട് മാസം പ്രായം, മൂന്ന് മാസം പ്രായം, അങ്ങനെയുള്ള മത്സ്യങ്ങളൊക്കെ നമ്മൾ ഇതേമാതിരി ട്രീറ്റ് ചെയ്താലേ കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ തുടക്കക്കാർക്കൊക്കെ ഉപകാരപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.